നമസ്കാരം. ഈ അടുത്ത കാലത്ത് സോഷ്യൽ മീഡിയകളിൽ ഏറെ പ്രചാരം നേടിക്കൊണ്ടിരിക്കുന്ന വളരെയേറെ എന്താ പറയേണ്ടത് ഒരു സന്ദേശം ഞാൻ ഈ കഴിഞ്ഞ ദിവസമാണ് കണ്ടത്. അത് നിങ്ങളുമായിട്ടൊന്ന് പങ്കിടാമെന്ന് വെച്ചു. അതിതാണ്: തൻ്റെ അമ്പത്തിയാറാമത്തെ വയസ്സിൽ ലോകം ഉപേക്ഷിച്ച് പോകേണ്ടി വന്ന ആപ്പിൾ കമ്പനിയുടെ സ്ഥാപകനും സിഇഒയും ആയ സ്റ്റീവ് ജോബ്സ് അവസാനം എഴുതിയ കുറിപ്പാണത്. ഞാൻ കച്ചവട സാമ്രാജ്യത്തിൽ വിജയത്തിൻ്റെ കൊടുമുടി കയറി. മറ്റുള്ളവരുടെ നോട്ടത്തിൽ എൻ്റെ ജീവിതം വലിയ വിജയം തന്നെയാണ്. എന്നാൽ ജോലിക്ക് പുറത്ത് സന്തോഷം എന്തെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. ആത്യന്തികമായി സമ്പത്ത് ആർജിക്കുക എന്നത് എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറി. ആശുപത്രിയിൽ മരണക്കിടക്കയിൽ കിടന്നുകൊണ്ട് എൻ്റെ മൊത്തം ജീവിതത്തെ പുനർവിചിന്തനം ചെയ്യുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു, ഞാൻ അഭിമാനിച്ചിരുന്ന എൻ്റെ സമ്പത്തും അംഗീകാരങ്ങളുമെല്ലാം മങ്ങിപ്പോയിരിക്കുന്നു. അതെല്ലാം ആസന്നമായ മൃത്യുവിൻ്റെ മുന്നിൽ അപ്രസക്തമായിരിക്കുന്നു. വാഹനം ഓടിക്കാൻ ഒരു ഡ്രൈവറെയോ പണമുണ്ടാക്കുവാൻ ആരെങ്കിലുമോ നിങ്ങൾക്ക് നിയമിക്കാൻ സാധിക്കും. രോഗങ്ങളോ വേദനകളോ സഹിക്കുവാനോ നിങ്ങൾക്ക് വേണ്ടി മരിക്കുവാനോ ആരെയും നിയമിക്കാനാവില്ല. നഷ്ടപ്പെട്ട ഒരു വസ്തു നിങ്ങൾക്ക് തേടി കണ്ടുപിടിക്കാം. എന്നാൽ നഷ്ടപ്പെട്ട ഒന്നു മാത്രം നിങ്ങൾക്ക് വീണ്ടും തേടി പിടിച്ച് കണ്ടുപിടിക്കാനാവില്ല. അതാണ് ജീവിതം. നിങ്ങളിപ്പോൾ ജീവിതത്തിൻ്റെ ഏത് ഘട്ടത്തിൽ ആണെങ്കിലും നമ്മൾ ഒരിക്കൽ ജീവിതത്തിൻ്റെ കർട്ടൻ വീഴുന്ന ദിവസം അഭിമുഖീകരിക്കേണ്ടി വരും. അതുകൊണ്ട് കുടുംബം, ഇണ, കുട്ടികൾ, സുഹൃത്തുക്കൾ, അവരോടെല്ലാം നന്നായി പെരുമാറുക. നമുക്ക് പ്രായം കൂടി വരികയും വികാരം ബുദ്ധിക്ക് വഴിമാറുകയും ചെയ്യുന്ന സമയത്ത് നമ്മൾ പതുക്കെ മനസ്സിലാക്കി തുടങ്ങുന്നു, മുന്നൂറ് ഡോളറിൻ്റെ വാച്ചും മുപ്പത് ഡോളറിൻ്റെ വാച്ചും കാണിക്കുന്നത് ഒരേ സമയം തന്നെയാണെന്ന സത്യം. മുന്നൂറ് ഡോളറിൻ്റെ പണസഞ്ചിയോ ചെറിയ പേഴ്സോ കൊണ്ടു നടന്നാലും അതിലുള്ള തുകയ്ക്ക് മാറ്റം വരുന്നില്ല എന്ന കാര്യം. ഒന്നര ലക്ഷം ഡോളറിൻ്റെ വാഹനമോ മുപ്പതിനായിരം ഡോളറിൻ്റെ വാഹനമോ ഉപയോഗിച്ചാലും വഴിയും അകലവും ഒന്നായിരിക്കും. രണ്ടും നിങ്ങളെ ഒരേപോലെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കും. താമസിക്കുന്ന വീട് ചെറുതായാലും വലുതായാലും അനുഭവിക്കുന്ന ഏകാന്തത ഒരേപോലെ ആയിരിക്കും. ആന്തരിക സന്തോഷം ഭൗതിക വസ്തുക്കളുമായി ബന്ധപ്പെട്ടല്ല സ്ഥിതി ചെയ്യുന്നത് എന്ന സത്യം നമ്മൾ തിരിച്ചറിയും. ഫസ്റ്റ് ക്ലാസ്സിൽ സഞ്ചരിച്ചാലും സാധാരണ സീറ്റിൽ യാത്ര ചെയ്താലും വിമാനം തകർന്നാൽ നിങ്ങൾ വീഴുന്നത് ഒരേ താഴ്ചയിലായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ തിരിച്ചറിയുക, നിങ്ങൾക്ക് സംസാരിക്കാൻ സുഹൃത്തുക്കൾ, സഹോദരി സഹോദരന്മാർ ഉള്ളപ്പോൾ അവരോടൊത്ത് ചിരിക്കുക, കളിക്കുക, സംസാരിക്കുക, പാട്ട് പാടുക. തെക്കും വടക്കും പടിഞ്ഞാറും കിഴക്കും സ്വർഗവും ഭൂമിയും തോന്നുന്നതെന്തും നല്ല കാര്യങ്ങൾ സംസാരിക്കുക. അതാണ് ജീവിതത്തിലെ യഥാർത്ഥ സന്തോഷം, ജീവിതത്തിലെ അനിഷേധ്യമായ സത്യം. നിങ്ങളുടെ മക്കളെ സമ്പന്നരാകാൻ മാത്രം പഠിപ്പിക്കരുത്, അവരെ സന്തോഷമായിരിക്കുവാൻ പഠിപ്പിക്കുക. അങ്ങനെ വളർന്നു വരുമ്പോൾ അവർ വസ്തുക്കളുടെ വിലയല്ല, മൂല്യം മനസ്സിലാക്കും. അപ്പോൾ ജീവിതം സുന്ദരമാകും.